കിട്ടിയല്ലോ ഡി ജെ ഐയുടെ മൈക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡി ജെ ഐയുടെ മൈക്ക്. ഇതിൻ്റെ പുതിയ അഡ്വാൻസ്ഡ് ബ്ലൂടൂത്ത് ഒക്കെ ഉള്ള ഓപ്ഷൻ ഞാനിത് അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. D J I mic two. ഇതാ ഇതാ നമ്മളിത് തുറന്നിരിക്കുകയാണ് തുറന്നിരിക്കുകയാണ്. D J I mic two ആണ് മക്കളെ. ഇതിന് ഞാനിന്ന് ചെയ്യാൻ പോവുകയാണ്. എൻ്റെ കയ്യിലൊരു ഗ്രിനാറോയുടെ മൈക്കുണ്ട്. അത് ഞാൻ ആൾക്കാർക്ക് ഗിവ് എവേ കൊടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അത് ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പോവുകയാണ്. ഞാൻ അതിനു വേണ്ടി ഒരു ടാസ്ക് ഫിക്സ് ചെയ്യുന്നതാണ്. ഒന്ന് നിങ്ങൾ പറയേണ്ടത് ഇത്രയാണ്. ഒന്ന് ഡി ജി ഇത് ചെയ്യുമ്പോൾ ഹൈവാ, ഇത് ഞാൻ വാങ്ങിയിരിക്കുന്നത് ഏത് സൈറ്റിൽ നിന്നാണെന്നറിയോ? ഡിസൈൻ ഇൻഫോ എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ നിന്നാണ്. വളരെ ചീപ്പാട്ടോ. അതിൽ ആകാംക്ഷയോടെ നമ്മുടെ സ്റ്റാഫുകൾ ഇതിൻ്റെ മുമ്പിൽ ഇങ്ങനെ കാത്തിരിക്കുന്നു മക്കളെ. ഇത് നോക്കൂ നോക്കൂ നോക്കൂ, ഇതാ നമ്മുടെ ഡി ജെ ഐയുടെ mic, D J I mic two, D J I mic two ഇവിടെ എത്തിയിരിക്കുകയാണ്. ഓഫീസിന് മൈക്ക് ടു ഒന്ന് ക്ലോസപ്പ് ചെയ്യൂ, ഇതൊന്ന് തുറക്കൂ. ഇവിടെ ഡി ജെ ഐൻ്റെ മൈക്ക് ഒരെണ്ണം ഉണ്ടായിട്ട് ഞാൻ വേറെ എടുക്കാൻ കാരണം എന്താ പറയുക, ഇത് അത്രയും എൻ്റെ ഡി ജെ ഐൻ്റെ പോക്കറ്റ് ടൂവിന് ഒരു വയർലെസ് മൈക്ക് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ മൈക്ക് ടു വാങ്ങുന്നത്. അപ്പം എന്ത് ചെയ്തു, ഹൈവ, അതിമനോഹരമായ ഒരു കേസിനുള്ളിലാണ് ഇത് കിട്ടിയിരിക്കുന്നത് സഹോദരങ്ങളെ.
അപ്പൊ ആദ്യത്തെ മൈക്ക്
എവിടെ പോവുകയാണെങ്കിൽ നമുക്ക് ഇതിലേക്ക് വെച്ചാൽ മതി. ആദ്യത്തെ മൈക്ക് എനിക്ക് വേണം, ലൈവ് പോകുമ്പോൾ രണ്ടെണ്ണം വേണം.
ആ എനിക്ക് വേണ്ട, ഞാൻ ചോദിച്ചെന്നുള്ളൂ.
ഇതാണിതാ വേറെയും വന്നിരിക്കുന്നു. ഇതാണ് ബോക്സ് മക്കളെ. ഇതിൻ്റെ കൂടെ തന്നെ വയറിനുള്ള ഒരു സ്പേസ് ഉണ്ട്. ഇതാ നമുക്ക് മൈക്ക് കണക്ട് ചെയ്യാനുള്ള കേബിളുണ്ട്. കേബിളൊക്കെ ഒന്ന് ലുക്കാക്കിയിട്ടുണ്ട് കേട്ടോ, ഫുള്ള് വൈബാക്കിയിട്ടുണ്ട്.
നോക്കട്ടെ, അത് എനിക്ക് വേണ്ട സാറൊന്ന് നോക്കട്ടെ.
നിനക്ക് വേണ്ടെന്നല്ല, നിനക്ക് വേണ്ടെന്ന് എനിക്കറിയാം. ഇതിലിവിടെ വേറെ ഉണ്ട്. നമ്മൾ ഈ മൈക്കിൻ്റെ ഇതൊന്ന് കൂടൊന്ന് തുറക്കാം. അയ്വ, ഇതാണ് മൈക്ക് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഈ മൈക്കിനോടൊപ്പം ഇതാ ഇവിടെ ഇതുണ്ട്. ഇവിടെ ഇതാ ഈ അഡാപ്റ്റർ ഇതൊക്കെ എടുക്കുന്നു.
ഇതൊക്കെ ഇതൊക്കെ
ഇത് മറ്റൊരു അഡാപ്റ്ററാണ്. ഇതിൽ ബ്ലൂടൂത്ത് അങ്ങനത്തെ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. ഡി ജെയുടെ മുമ്പത്തെ മൈക്കിനെ അപേക്ഷിച്ച് നമ്മുടെ പഴയ മൈക്കൂടെ കയ്യിലുണ്ട്.
ഇനി പൊട്ടിക്കണില്ലല്ലോ, ഇനി പൊട്ടിക്കൂലല്ലോ, പൊട്ടിക്കണോ?
ഇത് രണ്ടെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലൈവ് പോകുമ്പോൾ റെക്കോർഡ് ചെയ്യുമ്പോൾ ഇതാ രണ്ട് പഴയ മൈക്കും പുതിയ മൈക്കും ഇതാ കണ്ടോ, അതിഗംഭീരമാണ് മക്കളെ.
അല്ല,
ഇതാ നോക്കൂ, ഇങ്ങനെ അങ്ങോട്ട് കുത്തിക്കഴിഞ്ഞാൽ ഇത് കൊച്ചാണ്, ഇതിനേക്കാളും കുറച്ചുകൂടി ചെറുതാണ്. ഇതിൻ്റെ ഇതിൻ്റെ ബോക്സ് ഒന്ന് നോക്കൂ. ഡി ജെ മൈക്കിൻ്റെ ഇതിനെക്കുറിച്ച് നീളം കൂടുതലാണ്, ഡി നീളം ഇത്തിരി കൂടുതലാണ്. പക്ഷേ നമുക്ക് നമ്മൾ പോക്കറ്റിൽ കൊള്ളുമോ എന്നുള്ളതാണ്. ആറ് കൊള്ളുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഡി ജെയുടെ മൈക്ക് തത്തി. ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽഡായിട്ട് ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് പിന്നീട് ചെയ്ത് തരുന്നതാണ്. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും എന്താ എനിക്കെന്താ രണ്ട് മൈക്ക് ഉപയോഗിക്കുന്നത് നിങ്ങൾ വിചാരിക്കും. രണ്ട് മൈക്കിൻ്റെ ആവശ്യമുണ്ട്. പിന്നെ ഈ മൈക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൈക്ക് നമുക്ക് ഈ മൈക്കിന് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ബ്ലൂടൂത്ത് ആയിട്ട് ഡയറക്റ്റ് ഫോണിലേക്ക് കണക്ട് ചെയ്യാം, ക്യാമറയിലേക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ ഡി ജെ ഐൻ്റെ പോക്കറ്റ് ടു ന് ഞാൻ എന്ത് ചെയ്യാണ്, ഇനി അങ്ങോട്ട് വേറെ മൈക്ക് വാങ്ങുന്നതിന് പകരം ഈ മൈക്ക് വയർലെസ് ആയിട്ട് കണക്ട് ചെയ്യുകയാണ് ചെയ്യുക. ഇതാ നോക്കൂ, ഇവിടെ കണക്റ്റ് ആയിരിക്കുന്നു മക്കളെ. ഇവിടെ ഇത് ഐഫോൺ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അഡാപ്റ്ററുണ്ട്. ഇത് നമ്മുടെ യു എസ് ബി സിയുടെ ഒരു അഡാപ്റ്ററാണ്. മനസ്സിലായില്ലേ? അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഒരു സംഭവ ബഹുലമായിട്ടുള്ള ഇതിന് ഇവിടെ ഒരു നോബുണ്ട് നമ്മുടെ പഴയതിന്, അത് അതുമല്ലാണ് അതിനതില്ല. അങ്ങനത്തെ എന്തുകൊണ്ടും ഒരു മെച്ചപ്പെട്ട ഒരു പോസ്റ്റാണിത്. Okay, thank you thank you. മടിച്ച് നിൽക്കണ്ട കേട്ടോ. അവിടെ അടിച്ച് ഇത് വേറെ വേറെ കേസ് അങ്ങോട്ട് വീണ് പോകില്ല കേട്ടോ. അവിടെ അങ്ങനെ സപ്പോർട്ടിങ് ആയിട്ടൊരു സംഭവം ഉണ്ട്. അതാ ഇനി ലൈവൊക്കെ ഒന്ന് ഉഷാറാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ലൈവ് ട്രെയിനിങ്ങുകൾ, സെമിനാറുകൾ ഇതൊക്കെ വേണം. നമ്മൾ കോസ്റ്റ്ലി ആയിട്ട് ഒരു പ്രൊഡക്റ്റ് വാങ്ങുമ്പം ആ പ്രൊഡക്റ്റ് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ഒരു യൂട്ടിലിറ്റി സംഭവം ഉണ്ടാക്കിയെടുക്കണം. അതാണ് എൻ്റെ ഒരു തിയറി എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്ത് ചെയ്യണം, ഈ രണ്ട് മൈക്ക് ഞാൻ വാങ്ങിയ സ്ഥിതിക്ക്, ഇത്രയും ഞാൻ ഇൻവെസ്റ്റ്മെൻറ്റ് ഇതിന് കൊടുത്ത സ്ഥിതിക്ക് ഇതുകൊണ്ട് ഉപകാരം ഉണ്ടാകുന്നൊരു ട്രെയിനിങ് സെക്ഷനുകൾ എല്ലാ ശനിയാഴ്ചയും നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. പലതും ഉണ്ടാവും. ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ കൂടെ വേറെ നോക്കണ്ട, കൂടെ വേറെ കുറച്ചിട്ട് നമുക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസിനെ കുറിച്ച് പറയാൻ നിൽക്കൂല, അതിന് മുമ്പ് തന്നെ പറയും. ഓക്കെ, പിന്നെ നമുക്ക് new neuro linguistic programming, cognitive behaviour therapy, ഇതൊക്കെ നമുക്ക് ഇങ്ങോട്ട് സംഭവ ബഹുലായിട്ടുള്ള ഒരു ലൈവ് സെഷൻ ഫ്രീ ആയിട്ട് ഒരു അഞ്ച് പൈസ നിങ്ങൾക്ക് ചിലവുണ്ടാവില്ല. അഞ്ച് പൈസ ഉള്ളൂ. അപ്പോൾ നമുക്ക് അറിവാണ് കിട്ടേണ്ടത്. അറിവ് കൊടുക്കൽ തന്നെ നമ്മളെ സമ്പാദ്യം. മനസ്സിലായില്ലേ? ഈ അറിവ് അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് വലിയൊരു സമ്പാദ്യം അതന്നെയാണ്. അതിന് വേണ്ടി നമ്മൾ എത്ര ഇൻവെസ്റ്റ് ചെയ്താലും ഒരു നഷ്ടമേ അല്ല. Okay okay, be healthy, bye.